കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിൽ പ്രതികൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ നേരത്തെ പദ്ധതിയിട്ടിരുന്നതായി പോലീസ്. പിടിയിലായ പ്രതികൾക്കെല്ലാം സമാനമായ രീതിയിൽ നേരത്തെ തന്നെ പീഡന പരാതികൾ ഉള്ളവരാണ്. ലോ കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചു.
കൊൽക്കത്തയിലെ നിയമവിദ്യാർത്ഥിനി കോളേജിൽ പ്രവേശനം നേടിയ ആദ്യ ദിവസം മുതൽ തന്നെ മുഖ്യപ്രതി മനോജിത് മിശ്ര പെൺകുട്ടിയെ ലക്ഷ്യമിട്ടിരുന്നു. വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ പ്രതികൾ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിരുന്നതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. പ്രതികൾക്കെതിരെ നേരത്തെയും ലൈംഗിക പീഡന പരാതികളുണ്ടായിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. കോളേജിലെ 17ഓളം വിദ്യാർത്ഥികളിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടി. കേസിലെ മറ്റു പ്രതികൾ തന്നെ ഭീഷണിപ്പെടുത്തിയാണ് കോളേജിലെ പ്രധാന കവാടം അടപ്പിച്ചതെന്നും തന്നെ തടങ്കലിൽ വച്ചിരുന്നതായും അറസ്റ്റിലായ കോളേജിലെ സെക്യൂരിറ്റി ഗാർഡ് പോലീസിന് മൊഴി നൽകി. വിദ്യാർത്ഥിനി കൂട്ടബലാത്സംഗത്തിനിരയായ കോളേജ് അനിശ്ചിതകാലത്തേക്കടച്ചു. കേസിൽ അറസ്റ്റിലായ സായിബ് അഹമ്മദ്, പ്രമിത് മുഖർജി എന്നിവർ കോളേജിലെ വിദ്യാർത്ഥികളാണ്. ഇരുവരെയും പുറത്താക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. 24 ഡൽഹി.